ബിഗ് ബോസിനകത്തും പുറത്തുമുണ്ടായ തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ചും ബിഗ് ബോസിൽ നിന്നും താൻ പുറത്തുപോയപ്പോൾ സൂരജ് വിഷമിച്ചത് കണ്ടപ്പോൾ തനിക്ക് വിഷമമായതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ബിഗ് ബോസ് താരങ്ങളായ കുട്ടി അഖിലും സൂരജും. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സു തുറന്നത്. തനിക്ക് അഖിൽ ചേട്ടനും സുഹൃത്തുമാണെന്നാണ് സൂരജ് പറയുന്നത്. തനിക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, അത് ഇപ്പോഴുമുണ്ട്. തനിക്ക് ഒരു അനിയനാണുള്ളത്, ചെറിയച്ഛന്റെ കുട്ടിയാണെന്നും തങ്ങൾ എന്ത് പറഞ്ഞാലും വഴക്കിടുന്ന ഒരു മൂഡാണെന്നും അതുകൊണ്ട് തനിക്ക് സൂരജിനെ കാണുമ്പോൾ അനിയനെ പോലെയാണ് തോന്നിയതെന്നും അഖിൽ പറയുന്നു. അതേസമയം അഖിലിന് അനിയനെ പോലെയാണ് തോന്നിയതെങ്കിൽ തനിക്കൊരു ഫ്രണ്ടിനെ പോലെയും ഏട്ടനെ പോലെയുമാണ് അഖിലിനെ തോന്നിയതെന്നും സൂരജും പറയുന്നുണ്ട്. താൻ ബിഗ് ബോസിൽ നിന്ന് ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങിയതെന്നും എന്നാൽ താൻ നോക്കുന്ന സമയത്ത് സൂരജ് കരയുന്നത് കണ്ടു, അപ്പോൾ തനിക്ക് വിഷമമായെന്നും അഖിൽ പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തായപ്പോൾ താൻ ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഗേറ്റ് അടച്ചു കഴിഞ്ഞ് പുറത്തേക്ക് മാറി നിന്നിട്ട് പിന്നെ ഒരിക്കൽ കൂടി സൂരജിനെ ഒരു നോട്ടം നോക്കിയെന്നും അപ്പോഴാണ് തനിക്ക് കൂടുതൽ വിഷമമായതെന്നും അപ്പോൾ സൂരജ് നിന്ന് കരയുകയായിരുന്നുവെന്നും അഖിൽ പറയുന്നു. തന്നെ വെച്ചിട്ട് ഗെയിമിന് ഉപയോഗിക്കില്ലെന്ന ഒരു കണക്ഷൻ അഖിലുമായി കിട്ടിയിരുന്നുവെന്നും രണ്ടുപേരും പേഴ്സണൽ കാര്യങ്ങൾ പറയേണ്ടി വരും, എന്നാൽ അതൊരിക്കലും ഗെയിമിന് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് തീരുമാനിച്ചിരുന്നുവെന്നും സൂരജ് പറയുന്നു. അതേസമയം താൻ പുറത്തുപോയ സമയത്ത് തന്റെ ക്യാപ്റ്റൻ ബാഡ്ജ് സൂരജിന് കൊടുത്തത് ഗെയിമായി ചിന്തിച്ചിട്ടില്ലെന്നും അത് സൂരജിനെ നൂറ് ദിവസം ഹൗസിൽ നിലനിർത്താൻ സഹായിച്ചിട്ടുണ്ടെന്നും അഖിലും പറയുന്നു. ആ സമയത്ത് ആൾക്കാർ ഫൈനൽ ഫൈവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വേറെയും ചില പ്ലേയേഴ്സ് ഉണ്ടല്ലോ അവിടെ, അവരാരെങ്കിലും നിൽക്കട്ടെ, സൂരജ് നിൽക്കണ്ട പുറത്തേക്ക് പോകണമെന്ന് ചിന്തിച്ചാൽ സൂരജ് നൂറ് ദിവസം നിൽക്കാതെ പുറത്തു പോകേണ്ടി വരും. എന്നാൽ കറക്റ്റായി ക്യാപ്റ്റൻ ബാഡ്ജ് കൊടുത്തുവെന്നും അഖിൽ പറഞ്ഞു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ എൺപത് ദിവസത്തിൽ കൂടുതൽ നിന്ന മത്സരാർത്ഥിയായിരുന്നു കുട്ടി അഖിൽ. എല്ലാവരും ഫൈനൽ ഫൈവിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അഖിൽ. കുട്ടി അഖിലും സൂരജും തുടക്കം മുതൽ നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചവരായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ നിന്നും അഖിൽ എവിക്റ്റ് ആയതോടെ ഏറെ വൈകാരികമായിട്ടായിരുന്നു സൂരജ് പ്രതികരിച്ചത്. അതേസമയം അഖിൽ നല്ല മത്സരാർത്ഥിയായിരുന്നുവെങ്കിൽ കൂടിയും ചില സമയങ്ങളിൽ ഫേവറിസം കാണിച്ചിട്ടുള്ള നിലപാടുകൾ കുട്ടി അഖിലിൽ നിന്നുണ്ടായതുകൊണ്ടാണ് അഖിലിന് വലിയ രീതിയിൽ വോട്ട് സമ്പാദിക്കാൻ സാധിക്കാതെ പോയത്. പുറത്തിറങ്ങിയപ്പോൾ അഖിൽ പറഞ്ഞത് ഫൈനൽ ഫൈവിൽ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് തന്നെയാണ്. സീസൺ ഫോറിൽ മൂന്ന് തവണ ക്യാപ്റ്റൻസി നേടിയിട്ടുള്ള ഏക മത്സരാർത്ഥിയും കുട്ടി അഖിലായിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ മികച്ച കോംബോയായിരുന്നു അഖിലിന്റെയും സൂരജിന്റെയും സുചിത്രയുടെയും. അഖിൽ സൂരജിനെ അനിയനെ പോലെയാണ് കരുതിയിരുന്നത്. ബിഗ് ബോസിന് ശേഷവും അഖിലും സൂരജും സുചിത്രയും തമ്മിൽ സൗഹൃദം തുടരുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ സൂരജ് അവസാനം വരെ നിന്നുവെങ്കിലും അഖിൽ പുറത്താവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.